MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Barcelona Fc vs Atletico Bilbao. ഇന്നലെ ബാഴ്സലോണ അത്ലറ്റിക്കോ ബിൽബാവോയെ 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ബാഴ്സലോണയുടെ മത്സരം നടന്നിരുന്നത് അവരുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ക്യാമ്പ് നൗവിൽ വെച്ചിട്ട് ആയിരുന്നു. അതും ആദ്യ മത്സരത്തിൽ തന്നെ അവർക്ക് ഗംഭീര വിജയമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് Ferran Torres, Fermin Lopez, Robert Lewandowski എന്നിവരാണ്. ഇന്നലെ ഫെറാൻ ടോറസിൻ്റെ വക 2 ഗോളുകളാണ് ഇന്നലെ ബാഴ്സയ്ക്ക് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ താരത്തിന് 2 ഗോളുകൾക്കും അസിസ്റ്റ് നൽകിയത് ലാമിൻ യമാലായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി ഫെർമിൻ ലോപ്പസ് കളിച്ചിരുന്നത്. ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും താരത്തിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ റോബർട്ട് ലെവൻഡോസ്കി ഗോൾ നേടിയിരുന്നു. അതും തൻ്റെ തിരിച്ചുവരവ് വീണ്ടും കാണികൾക്ക് മുമ്പിൽ കാണിച്ചിരിക്കുകയാണ്. ഇന്നലെ ബാഴ്സലോണ ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായി കൊണ്ടുവന്നിരുന്നത് ജോൺ ഗാർസിയ. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ Jules Kounde, Pau Cubarsi, Gerard Martin, Balde എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് ഉണ്ടായിരുന്നത് Fermin Lopez, Eric Garcia, Dani Olmo എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Lamine Yamal, Robert Lewandowski, Ferran Torres എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയുടെ സ്ക്വാഡ് ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.